ഹലോ മക്കളെ, പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ സ്റ്റാറ്റസും സ്റ്റോറീസൊക്കെ വലിച്ചു വാരി ഇടുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്ത് പറ്റി വർഷ, സ്റ്റാറ്റസ് കാണുന്നില്ലല്ലോ, സ്റ്റോറീസ് കാണുന്നില്ലല്ലോ എന്നുള്ളത്. അവരോടൊന്നും സത്യം പറഞ്ഞില്ലെങ്കിലും ഉള്ളിലിങ്ങനെ വിഷമിച്ച് നടക്കുകയായിരുന്നു. കാരണം എൻ്റെ ഫേസ് മൊത്തം ടാനും അതേപോലെ തന്നെ പിമ്പിൾസൊക്കെ വന്ന് പണ്ടാരടങ്ങി നടക്കുകയാണ്. ഓണടുപ്പിച്ചതും കൊണ്ട് എന്ത് ചെയ്യുന്ന ആലോചിച്ച് ടെൻഷനിലുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന്, B TUNE Organics എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് എനിക്കൊരു അടിപൊളി ഗ്ലോയിങ് ഓയിൽ എനിക്ക് സെൻഡ് ചെയ്ത് തന്നത്. ഞാനൊരു 1 വീക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയുമില്ല. എനിക്ക് നല്ല രീതിക്ക് മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. ഫേസിനായതും കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ചേഞ്ചസ് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് എൻ്റെ ടാനും അതേപോലെ തന്നെ കണ്ണിൻ്റെ ഇടയിലുള്ള കറുപ്പ് പിമ്പിൾസൊക്കെ നല്ല രീതിക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓർഗാനിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇവരുടെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം, നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കൂ. ഓൺ ആയതും കൊണ്ട് നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Tata, bye bye.